AFC Asia കപ്പിലെ ഉസ്ബെക്കിസ്ഥാനെതിരായ രണ്ടാം മത്സരം ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ വലിയ പ്രതീക്ഷയോടെയായിരുന്നു നോക്കിക്കണ്ടത്. ഓസ്ട്രേലിയക്കെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഉസ്ബെക്കിസ്ഥാനെതിരെ കളത്തിലിറങ്ങിയ ഇന്ത്യ ഉസ്ബെക്കിസ്ഥാനെ പരാജയപ്പെടുത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെങ്കിലും ഉസ്ബെക്കിസ്ഥാനെതിരെ അപ്രതീക്ഷിതമായി 3 ഗോളിൻ്റെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരികയായിരുന്നു. കൂടുതൽ പ്രാധാന്യം അറ്റാക്കിങ്ങിന് നൽകുമെന്ന തീരുമാനവുമായി കളത്തിലിറങ്ങിയ ഇന്ത്യയുടെ ഡിഫൻസ് പാളുകയായിരുന്നു. അങ്ങനെയാണ് 3 ഗോളുകൾ ഇന്ത്യ വഴങ്ങിയത്. ഇതോടെ പോയിന്റ് പട്ടികയിൽ 2 മത്സരങ്ങളിൽ നിന്ന് 2 മത്സരവും പരാജയപ്പെട്ട ഇന്ത്യ 4-ാം സ്ഥാനത്താണ്. നമുക്കറിയാം, വലിയ പ്രതീക്ഷയോടെയായിരുന്നു ഈ വർഷത്തെ AFC Asia കപ്പിനെ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ നോക്കിക്കണ്ടത്. നമുക്കറിയാം, പോട്ട് 4-ൽ നിന്നും പോട്ട് 3-ലേക്ക് എത്താൻ ഇന്ത്യക്ക് സാധിച്ചു. മാത്രവുമല്ല, സമീപകാലത്ത് ഇന്ത്യ വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. എന്നിരുന്നാലും AFC Asia കപ്പിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ 2 ഗോളിന്റെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരികയായിരുന്നു. രണ്ടാം പകുതിയിൽ ഓസ്ട്രേലിയ നേടിയ 2 ഗോളുകളാണ് ഇന്ത്യയുടെ പരാജയത്തിന് വഴിയൊരുങ്ങിയത്.
പക്ഷേ
ഉസ്ബെക്കിസ്ഥാനെതിരെ വളരെ മോശം പ്രകടനം തന്നെയായിരുന്നു ഇന്ത്യ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. കൂടുതൽ അറ്റാക്കിങ്ങിന് പ്രാധാന്യം നൽകി, പക്ഷേ ഡിഫൻസ് പൊളിയുകയായിരുന്നു. അങ്ങനെ 3 ഗോളിന്റെ പരാജയം ഏറ്റുവാങ്ങി. ഇതോടെ 2 മത്സരങ്ങളിൽ നിന്ന് 2 മത്സരവും പരാജയപ്പെട്ടു. ഇനി ഇന്ത്യക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ, പ്രീ ക്വാർട്ടറിലേക്ക് എത്താൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. സാധാരണ 2 മത്സരങ്ങളിൽ നിന്ന് 2 മത്സരങ്ങൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പുറത്താകാറാണ് പതിവ്. പ്രീ ക്വാർട്ടറിൽ 16 ടീമുകളാണ് ഉണ്ടാവുക. ഏഷ്യ കപ്പിൽ ഈ വർഷം 6 ഗ്രൂപ്പുകളാണ് ഉള്ളത്. 6 ഗ്രൂപ്പുകളിൽ നിന്നായി 24 ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഇതിൽ 16 ടീമുകൾ പ്രീ ക്വാർട്ടറിലേക്ക് യോഗ്യത നേടും.
എടുക്കുന്നത്
നമുക്കറിയാം, 6 ഗ്രൂപ്പുകളിൽ നിന്ന് 1ഉം 2ഉം സ്ഥാനത്തെ 2 ടീമുകൾ യോഗ്യത നേടിക്കഴിഞ്ഞാൽ 12 ടീമുകളാവുകയുള്ളൂ. ഇനിയും 4 ടീമുകൾക്ക് കൂടി യോഗ്യത നേടാൻ സാധിക്കും. അങ്ങനെ മൂന്നാം സ്ഥാനത്തുള്ള 4 ടീമുകൾക്കാണ് യോഗ്യത നേടാൻ സാധിക്കുക. അങ്ങനെ 16 ടീമുകൾ പ്രീ ക്വാർട്ടറിൽ ഏറ്റുമുട്ടുകയാണ് ചെയ്യുക.
നിലവിൽ
ഇന്ത്യ 4-ാം സ്ഥാനത്താണ്. പക്ഷേ ഇന്ത്യക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. പക്ഷേ വലിയ സാധ്യതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അതിന് ഇന്ത്യ മാത്രം വിചാരിച്ചാൽ പോരാ, മറ്റ് ടീമുകളുടെ ഗോൾ ഡിഫറൻസും അവരുടെ മത്സരവും ഒക്കെ തന്നെ ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നിരുന്നാലും ഈ ഏഷ്യ കപ്പിലെ പോയിന്റ് പട്ടികയുടെ ഒരു അനലൈസിസ് ആണ്, പോയിന്റ്സ് ടേബിൾ അനലൈസിസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ വീഡിയോയിൽ ഏതൊക്കെ ടീമുകളാകണ് നമ്മുടെ പ്രീ ക്വാർട്ടറിലേക്ക് യോഗ്യത നേടാൻ സാധ്യത എന്ന് കൂടി പറയുന്നുണ്ട്. എന്തായാലും ആദ്യ ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞാൽ, ഗ്രൂപ്പ് എയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഖത്തർ, തജിക്കിസ്ഥാൻ, ലെബനൻ, ചൈന തുടങ്ങിയവരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഖത്തർ ആദ്യ 2 മത്സരങ്ങളും വിജയിച്ചു. ലെബനനെതിരെയും അതുപോലെ തന്നെ തജിക്കിസ്ഥാനെതിരെയും ഖത്തർ വിജയിച്ചതോടെ അവർ പ്രീ ക്വാർട്ടറിലേക്ക് യോഗ്യത നേടി. അവരാണ് പ്രീ ക്വാർട്ടറിലേക്ക് യോഗ്യത നേടുന്ന ആദ്യത്തെ ടീം.
രണ്ടാം സ്ഥാനത്തുള്ളത്
സ്ഥാനത്തുള്ളത് ചൈനയാണ്. 2 മത്സരങ്ങളും ഗോൾ രഹിത സമനിലയായിരുന്നു ചൈനയെ സംബന്ധിച്ച് അവർക്കുണ്ടായിരുന്നത്. 2 മത്സരങ്ങളിൽ നിന്ന് 2 പോയിന്റാണ് നിലവിൽ ചൈനക്കുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് തജിക്കിസ്ഥാനാണ്. 2 മത്സരങ്ങളിൽ നിന്ന് 1 പോയിന്റ്. നാലാം സ്ഥാനത്ത് ലെബനൻ 0 പോയിന്റ്. 2 മത്സരങ്ങളും പരാജയപ്പെട്ടു.
തജിക്കിസ്ഥാൻ ലെബനനെതിരെ വിജയിക്കുകയാണെങ്കിൽ അവർക്ക് 4 പോയിന്റ് ആകും. അതേസമയം കരുത്തരായ ഖത്തറിനെതിരെ ചൈന പരാജയപ്പെട്ടാൽ ഇന്ത്യക്ക് കൂടുതൽ ഗുണം ചെയ്യും. അങ്ങനെയാണെങ്കിൽ തജിക്കിസ്ഥാൻ റൗണ്ട് ഓഫ് 16ലേക്ക് യോഗ്യത നേടും, ചൈന പുറത്താകും. ചൈനക്ക് വെറും 2 പോയിന്റേ ഉണ്ടാവുകയുള്ളൂ. ഇന്ത്യ സിറിയയെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ ഇന്ത്യക്ക് റൗണ്ട് ഓഫ് 16ലേക്ക് യോഗ്യത നേടാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യ സിറിയയെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ ഇന്ത്യക്ക് 3ഉം അതുപോലെ തന്നെ ചൈനക്ക് 2ഉമാകും. അങ്ങനെയാണെങ്കിൽ ചൈനക്ക് അവിടെ സാധ്യതകളില്ല.
ഗ്രൂപ്പ് എ
മാറ്റി നിർത്തിയാൽ ഇനി ബാക്കിയുള്ളത് 5 ഗ്രൂപ്പുകളാണ്. ഈ 5 ഗ്രൂപ്പുകളിൽ നിന്ന് 4 ടീമുകൾക്ക് യോഗ്യത നേടാം.
ഖത്തർ
ചൈനയെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ ചൈന പുറത്തായി. അങ്ങനെയാണെങ്കിൽ ഇനി ബാക്കിയുള്ള 5 ഗ്രൂപ്പുകളിൽ നിന്ന് ഒരൊറ്റ ടീം മാത്രമേ പുറത്താവുകയുള്ളൂ. ഗ്രൂപ്പ് ബിയിലാണ് ഇന്ത്യ ഉൾപ്പെട്ടിട്ടുള്ളത്. ഓസ്ട്രേലിയ, ഉസ്ബെക്കിസ്ഥാൻ, സിറിയ തുടങ്ങിയ ടീമുകളോടൊപ്പമാണ് ഇന്ത്യ ഉൾപ്പെട്ടിട്ടുള്ളത്. 2 മത്സരങ്ങളിൽ നിന്ന് 2 പരാജയങ്ങൾ. എന്തായാലും ഗ്രൂപ്പ് ബി നമുക്ക് അവസാനം അനലൈസ് ചെയ്യാം.
ഗ്രൂപ്പ് സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ
പലസ്തീൻ ഹോങ്കോങ് മത്സരമാണ് ആദ്യം നമുക്ക് കാണാൻ സാധിക്കുക. പലസ്തീൻ ഹോങ്കോങ്ങിനെ പരാജയപ്പെടുത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അവർ തമ്മിൽ വലിയ ഡിഫറൻസ് ഉണ്ട്. ഇനി പലസ്തീനിന് രണ്ടാം സ്ഥാനത്തെത്തണമെങ്കിൽ 4 ഗോളിന് പരാജയപ്പെടുത്തണം. ഹോങ്കോങ്ങിനെ 4 ഗോളിന് പരാജയപ്പെടുത്തണം. ഇല്ലെങ്കിലും യോഗ്യത നേടാം. കാരണം 4 പോയിന്റ് ആയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ള ടീമിന് 4 പോയിന്റ് വരെ എത്താൻ സാധിക്കുകയുള്ളൂ. 5 പോയിന്റ് ആയി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് എത്തേണ്ടവരാണ്.
5 പോയിന്റ് ആയി കഴിഞ്ഞാൽ
സ്വാഭാവികമായും രണ്ടാം സ്ഥാനത്തെത്താൻ കഴിയും. അങ്ങനെ നേരിട്ട് റൗണ്ട് ഓഫ് 16ലേക്ക് യോഗ്യത നേടാൻ സാധിക്കും. ഇതൊരു പ്രത്യേകതയാണ്. എന്തായാലും ഓൾമോസ്റ്റ് പലസ്തീൻ യോഗ്യത നേടി എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള 4 ഗ്രൂപ്പുകളിൽ നിന്ന് 3 ടീമിന് ഇനി യോഗ്യത നേടാം. അടുത്ത ഗ്രൂപ്പിൽ ഇന്തോനേഷ്യ, ജപ്പാൻ, അതുപോലെ തന്നെ വിയറ്റ്നാം, ഇറാഖ് തുടങ്ങിയ ടീമുകളാണുള്ളത്. വിയറ്റ്നാമിന് ഇനി സാധ്യത വളരെ കുറവാണ്. ശക്തരായ ഇറാഖാണ് അടുത്ത എതിരാളികൾ. ഇപ്പോൾ നിലവിൽ ഏറ്റവും അവസാന സ്ഥാനത്താണ് അവർ ഉള്ളത്. ഇന്തോനേഷ്യ ഓൾറെഡി ഒരു മത്സരം വിജയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്തോനേഷ്യ കരുത്തരായ ജപ്പാനെതിരെ 3 ഗോളിന് പരാജയപ്പെടുകയും ഇന്ത്യ 2 ഗോളിന് സിറിയക്കെതിരെ വിജയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇന്തോനേഷ്യയെ മറികടക്കാം. അങ്ങനെയാണെങ്കിൽ ഇനി 2 group 2 team. Jordan, Bahrain, South Korea, Malaysia എന്നിങ്ങനെയാണ് അടുത്ത ഗ്രൂപ്പിലെ മത്സരങ്ങൾ. മലേഷ്യ പുറത്തായി എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ശക്തരായ സൗത്ത് കൊറിയയാണ് അവരുടെ എതിരാളികൾ. 2 മത്സരങ്ങളും പരാജയപ്പെട്ടിട്ടുണ്ട്. ബഹ്റൈനും ജോർദാനും തമ്മിലുള്ള മത്സരം സമനിലയാകാനാണ് കൂടുതൽ സാധ്യത. ഒരു 50-50 ചാൻസ് ആണ്. കാരണം നമുക്കറിയാം ജോർദാൻ നിലവിൽ 87-ാം സ്ഥാനത്തും അതുപോലെ തന്നെ ബഹ്റൈൻ 86-ാം സ്ഥാനത്തുമാണ്. മാത്രമല്ല അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ സമനിലയാവാനാണ് സാധ്യത. എങ്കിലും ജോർദാൻ നിലവിൽ വളരെ വലിയ ഫോമിലാണ്. ജോർദാൻ ബഹ്റൈനിനെ പരാജയപ്പെടുത്തിയാൽ ഇന്ത്യക്ക് കൂടുതൽ ഗുണം ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് കൂടുതൽ യോഗ്യത നേടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവസാന സ്ഥാനത്ത് തായ്ലാൻഡ് ഒന്നാം സ്ഥാനത്തുണ്ട് എങ്കിലും സൗദി ഒന്നാമതും ഒമാൻ രണ്ടാമതും എത്താനാണ് കൂടുതൽ സാധ്യത. ബാക്കിയുള്ള കടുപ്പമേറിയ 2 മത്സരങ്ങൾ വലിയ മാർജിനിൽ തോറ്റാൽ ഇന്ത്യക്ക് മികച്ച മൂന്നാം സ്ഥാനക്കാരിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന് തന്നെ കയറാം എന്നതിൽ യാതൊരു സംശയവുമില്ല.
ആദ്യ മത്സരത്തിൽ കിർഗിസ്ഥാനെതിരെ അപ്രതീക്ഷിതമായ ഒരു വിജയം നേടിക്കൊണ്ടാണ് തായ്ലാൻഡ് ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നത്. സ്വാഭാവികമായും അവർ നാലാം സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്കോ താഴ്ത്തപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഒമാൻ അതുപോലെ തന്നെ സൗദി അറേബ്യ തുടങ്ങിയ കരുത്തരായ ടീമുകൾക്കെതിരെയാണ് ഇനി തായ്ലാൻഡിന് നേരിടാനുള്ളത്. ഇനി ഗ്രൂപ്പ് ബിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓസ്ട്രേലിയ ഓൾറെഡി യോഗ്യത നേടിയെന്ന് തന്നെ പറയേണ്ടി വരും. 2 മത്സരങ്ങളിൽ വിജയിച്ചിട്ടുണ്ട്. ഉസ്ബെക്കിസ്ഥാന് നിലവിൽ 4 പോയിന്റാണുള്ളത്. ഓസ്ട്രേലിയക്കെതിരെ പരാജയപ്പെട്ടാലും ഉസ്ബെക്കിസ്ഥാന് സാധ്യതകൾ നിലനിർത്താം. സിറിയക്ക് നിലവിൽ 1 പോയിന്റ് ഉണ്ട്, ഒരു സമനില. ഉസ്ബെക്കിസ്ഥാനെതിരെ ഒരു സമനില അവർക്കുണ്ട്. അവർ വലിയ ഫോമിലാണ് നിലവിലുള്ളത്. നമുക്കറിയാം ഓസ്ട്രേലിയയെ ഓൾമോസ്റ്റ് പൂട്ടിക്കെട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. ഒരൊറ്റ ഗോളിനാണ് ഓസ്ട്രേലിയ സിറിയയെ പരാജയപ്പെടുത്തിയത്. ഇനി ഇന്ത്യക്ക് മൂന്നാം സ്ഥാനക്കാരിൽ നിന്ന് കയറണമെങ്കിൽ സിറിയയെ പരാജയപ്പെടുത്തുക തന്നെ വേണം. അതും 2 ഗോളിനെങ്കിലും പരാജയപ്പെടുത്തിയാലേ ഇന്ത്യ, ഇന്തോനേഷ്യ തുടങ്ങിയ ടീമുകൾക്ക് മുകളിലേക്ക് ഇന്ത്യക്ക് കയറാൻ സാധിക്കുകയുള്ളൂ മികച്ച മൂന്നാം സ്ഥാനക്കാരുടെ പട്ടികയിൽ നിന്ന്. India Syria head to head നോക്കുകയാണെങ്കിൽ അവസാന 3 മത്സരങ്ങളിലും ഇന്ത്യ സിറിയക്കെതിരെ പരാജയപ്പെട്ടിട്ടില്ല. അവസാനമായി ഏറ്റുമുട്ടിയത് നമുക്കറിയാം ഇന്റർ കോണ്ടിനെന്റൽ കപ്പിൽ 2019 അന്ന് 1-1 സമനിലയായിരുന്നു സിറിയക്കെതിരെ ഇന്ത്യക്കുണ്ടായിരുന്നത്. അത് വളരെ മികച്ചൊരു മത്സരം തന്നെയായിരുന്നു. ഇന്ത്യ സിറിയക്കെതിരെ മൊത്തത്തിൽ 6 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് സിറിയ 2 മത്സരങ്ങളിൽ വിജയിച്ചു. ഇന്ത്യ ഒരൊറ്റ മത്സരം മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. 3 മത്സരങ്ങളിൽ സമനിലയായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. 2 ടീമുകളും 7 ഗോൾ വീതമാണ് നേടിയിട്ടുള്ളത്. ഇന്ത്യ സിറിയക്കെതിരെ ഒരു 4-3-2-1 എന്ന ഫോർമേഷനിൽ കളിച്ചാൽ കൂടുതൽ മികവ് ഒരുപക്ഷെ കാണാൻ സാധിക്കും. ഈ ഫോർമേഷനിൽ ഡിഫൻസിനും അതുപോലെ തന്നെ അറ്റാക്കിങ്ങിനും കൂടുതൽ പ്രാധാന്യം നൽകാൻ കഴിയും. ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ Qatar, Tajikistan, Australia, Uzbekistan, India അല്ലെങ്കിൽ Syria, Iran, UAE, Palestine, Iraq, Japan, Jordan, South Korea, Bahrain, Saudi Arabia, Oman തുടങ്ങിയവർ റൗണ്ട് ഓഫ് 16ലേക്ക് പ്രവേശിക്കും. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ചൊവ്വാഴ്ച സിറിയക്കെതിരെ ഇന്ത്യക്ക് വിജയിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം.